ഈ രാഹുൽ എന്ന് പേരുള്ളവർക്കൊക്കെ കഷ്ടകാലാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കേന്ദ്രത്തിൽ രാഹുൽ ആദ്യമൊക്കെ വലിയ രീതിയിൽ തിളങ്ങി, പിന്നീട് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ഇപ്പം അതാ കേരളത്തിലെ രാഹുൽ വല്ലാത്തൊരു അവസ്ഥയിലാണ് പെട്ടിരിക്കുന്നത്. കാരണം വലിയ രീതിയിൽ ശോഭിച്ചു വരികയായിരുന്നു കോൺഗ്രസ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇതിലാരായിരിക്കും യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നുണ്ടാവുക?
ഇതിലാരും സന്തോഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് എനിക്കിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേരളത്തിൽ ഇപ്പൊ അയാൾക്കെതിരായിട്ടൊരു മാധ്യമ പ്രവർത്തകയും സിനിമാ താരമൊക്കെ ആയിട്ടുള്ള സ്ത്രീ പറഞ്ഞു എന്ന് പറയുന്ന ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾക്ക് വസ്തുതയുണ്ടെങ്കിൽ പോലും കോൺഗ്രസ്സുകാരെന്ന നിലയ്ക്ക് തെറ്റാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കോൺഗ്രസ്സിലെ ഈ വ്യഭിചാരം തെറ്റാണോ? എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. അതിൽ കോൺഗ്രസ്സിലെ ഇത്തരം സ്ത്രീകളെ കൊണ്ടു നടക്കുക, അത് രാഹുൽ ഗാന്ധി കൊണ്ടു നടന്നിട്ടുള്ള ആളാ. എറണാകുളത്ത് നമുക്കറിയാലോ, കേരളത്തില് ഇവിടെ കുമരകത്ത് കൊണ്ടുവന്നത് കൊളംബിയക്കാരിയും കണ്ട ആ സ്ത്രീ, ഒരു കൊളംബിയക്കാരി ഇടയ്ക്ക് കൊണ്ടുവന്നിരുന്നു. അന്ന് എൻ്റെ ഓർമ്മ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സമയം തൊണ്ണൂറ്റൊമ്പതിനോ മറ്റാണോ അത് അന്ന് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നേ. ഇവിടെ കൊണ്ടുവന്നിട്ട് കുറേ ദിവസം കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഇപ്പൊ ആ സ്ത്രീയുടെ അവസ്ഥ അറിയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാൻകാരിയായിട്ട് നടന്ന് ഇപ്പൊ അതിന്റെ അവസ്ഥ അറിയാൻ പാടില്ല. ഇത് രാഹുൽ ഗാന്ധിയുടെ സമീപനമാണോ? ഇന്ന് മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് ഇപ്പൊ രാഹുൽ മാങ്കൂട്ട മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന പ്രശ്നം എനിക്കത് അത്ര വലിയ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പ്രശ്നമല്ലാന്ന് തോന്നുന്നു. കാരണം ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുണ്ടായിട്ടുള്ള കോൺഗ്രസിനെ സംബന്ധിച്ച് വ്യഭിചാരവും അതേപോലെ തന്നെ ഇത്തരം സ്ത്രീകളൊക്കെ ഒന്നിച്ചുള്ള താമസവും തെറ്റേയല്ല. ഇപ്പൊ നമുക്കറിയാമല്ലോ, കേരളത്തിലൊരു മുഖ്യമന്ത്രി ആയിരുന്ന ആളുടെ മകൻ തൃശ്ശൂര് രാമനിലയത്തിൽ നിന്ന് ചില പോലീസിന്റെ റെയ്ഡ് വന്ന സമയത്ത് ഇറങ്ങി ഓടിയുള്ള ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ആള് പിൽക്കാലത്ത് ആരൊക്കെയായി എന്നുള്ളത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാ. അതേപോലെ തന്നെ മറ്റൊരു നേതാവുണ്ട്, അദ്ദേഹം പിന്നെ പിൽക്കാലത്ത് ജനപ്രതിനിധിയൊക്കെ ആയിട്ടുള്ള ആളാണ്. ഈ പറയുന്ന ആളാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് അവിടെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ചു പുള്ളിയെ. എന്നിട്ട് ഉടുമുണ്ട് അഴിച്ചുകൊണ്ട് ഇയാൾ ഓടിയത്.
ഇപ്പം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ അകത്ത് പോലും വലിയ രീതിയിലുള്ള എതിർപ്പാണ് രാഹുലിനോട്. രാഹുലിൻ്റെ ചില പെരുമാറ്റങ്ങൾ, കുറച്ച് അഹങ്കാരം കുറച്ച് കൂടുതലാണ്. ഇപ്പം തന്നെ നമുക്ക് പല ആളുകളുടെയും സ്റ്റോറിയും മറ്റു പല അതും കാണാൻ പറ്റും.
അല്ല, രാഹുലിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഹങ്കാരം കൊണ്ട് അയാൾ ഏതെങ്കിലും സ്ത്രീകളെ വിളിച്ച് മെസ്സേജ് അയച്ചു, അവരൊരു സന്ദേശം അയച്ചു, ഗർഭഛിദ്രത്തിന് അവരെ പ്രേരിപ്പിച്ചു, ഇതൊന്നും കോൺഗ്രസിൽ തെറ്റേയല്ല. കാരണം കോൺഗ്രസിൽ ഇതൊക്കെ ശരികളാണ്. കാരണം കോൺഗ്രസ്സുകാരനെ സാധാരണ രീതിയിൽ പറയാറുണ്ട്, നിങ്ങൾ കോൺഗ്രസ്സുകാരനെ വീട്ടിൽ കയറ്റുമോ? കയറ്റാറില്ലല്ലോ. എന്താ കാരണം? കാരണം കോൺഗ്രസ്സുകാരന്റെ മിക്കവാറും കയ്യിലിരിപ്പ് എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ്. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞാലേ, എൻ എസ് യു ഐയുടെ ഓൾ ഇന്ത്യ സമ്മേളനം നടന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് എന്റെ ഓർമ്മ.
അന്ന് അവരവിടെ റെയിൽവേ സ്റ്റേഷനിലകത്ത് എൻ എസ് യുക്കാരൊക്കെ ഇറങ്ങി. ആ പോകുന്ന പോക്കുള്ള കംപ്ലീറ്റ് വീടുകളും കയറി ബലാത്സംഗം ചെയ്യാണ്. ഒരു പരിചയമില്ലാത്ത വീടുകള്, നൂറുകണക്കിന് ആളുകളുടെ പേരിലാണ് കേസ്. അന്ന് മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന കോൺഗ്രസ്സുകാരാ ഇവരല്ലാന്ന് പറയട്ടെ. അന്നത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റ്, അന്നത്തെ എൻ എസ് യുവിന്റെ പ്രസിഡന്റ് ആരാന്നുള്ളത് ഞാൻ പറയുന്നില്ല. മലയാളികൾക്കൊക്കെ പരിചയമുള്ള ആള് തന്നെയാണ് അന്നത്തെ എൻ എസ് യു ഐയുടെ പ്രസിഡന്റ്. ഈ തരം സമയത്ത് അതുണ്ടായിരിക്കുന്നു. മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു, അവിടെ ഡൽഹിയിലാണ്. ഡൽഹിയിൽ തണ്ടൂരി ചിക്കനിൽ വെച്ചിട്ട് ഒരു സ്ത്രീയുടെ മൃത ഒരു സ്ത്രീയെ ചുട്ടു നശിപ്പിച്ച ആരാ?
തന്തൂ തന്തൂരി
ആരാ? തണ്ടൂരി ചിക്ക തണ്ടൂരി ചിക്കൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു സ്ത്രീയെ വേവിച്ചെടുത്തവരാ അവര് വ്യഭിചാരത്തിന് ശേഷം.
ആ
അങ്ങനെയുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാരാണ്. എന്താ അതിന്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഒരു ഗീത എന്നൊക്കെ പറയാം, ആ പെൺകുട്ടിയുടെ പേരെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കാലത്ത്.
അല്ല, ഈ ലൈംഗികത, സ്ത്രീയെ കാണുമ്പോൾ ഉണ്ടാവുന്ന വികാരം എന്നൊക്കെ പറയുന്നത് ഒരു സ്വാഭാവികമായിട്ട് മനുഷ്യന്റെ ഒരു ചോദനയാണ്. അത് കുറച്ച് ലേശം കൂടുതലായിരുന്നുവോ രാഹുൽ മാങ്കൂട്ടത്തിൽ? അതിനെ അദ്ദേഹത്തിന് ഇങ്ങനെ നമ്മൾ ക്രൂശിക്കണം. അദ്ദേഹം ആരെയും പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ രാഹുൽ തന്നെ പറഞ്ഞത് ഞാൻ നിയമപരമായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നമുക്ക് കോടതിയിൽ കാണാം, കോടതിയിൽ ഫൈറ്റ് ചെയ്യാം, കോൺഗ്രസിന് പ്രതിസന്ധി ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ്, ഹൈക്കമാൻഡ് പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ സ്വമേധയാണ് രാജിവെക്കുന്നത്. ആ അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. കാരണം എത്രയെത്ര ആരോപണങ്ങളാണ് എൽ ഡി എഫിന് നേരിടുന്നത്. പാറ പോലെ ഉറക്കുക, രാജിയൊന്നുമില്ലാതെ.
അല്ലെ, അതിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം വലിയ ധീരതയൊന്നുമല്ല. എ ഐ സി സി നിർബന്ധിച്ച ഒരാളെ രാജിവെക്കുന്നത്. ഇയാൾ രാജിവെച്ചൊന്നുമല്ലോ. ഇയാളെ നിർബന്ധിക്കാ, ആരും നിർബന്ധിക്കാൻ രാജിവെക്കുകയാണെങ്കിൽ ഇയാൾ ആദ്യം എം എൽ എ സ്ഥാനം രാജിവെക്കട്ടെ. എന്താ ഇയാൾ രാജിവെക്കാത്തത്? ഇയാളെ സംബന്ധിച്ച് പാർട്ടി ഇയാളുടെ എ I C C അതിനെ സംബന്ധിക്കുന്ന വിശദീകരണം കെ പി സി സിയോട് ചോദിക്കുന്നു. അതിനുശേഷം നിർബന്ധമായിട്ട് ഇയാളോട് രാജിവെക്കാൻ ആവശ്യപ്പെടുന്നു. അത് എ ഐ സി സിയുടെ പ്രതിനിധിയുണ്ട്, ദീപാദാസ് മുൻഷി എന്ന് മറ്റവരുടെ പേര്. ഈ പറയുന്ന എന്ന അവരുടെ വക്താവ് അവരാണ് കൃത്യമായിട്ട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ നിർബന്ധിതമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാൻ നിർബന്ധിതനായി തീരുകയാണ്. അല്ലാണ്ട് ഇയാളുടെ ഔദാര്യം കൊണ്ട് രാജിവെക്കുന്നതല്ല, ഇയാളുടെ കയ്യിലിരിപ്പിന്റെ മോശം കൊണ്ടാണ്. ഇയാളിപ്പോ ഒരു സ്ത്രീക്കെതിരെ ആയിട്ടുള്ള ബന്ധം മാത്രമാണെന്ന് ആരും വ്യഭിചാരം ഒന്നും പറയില്ല. നിരവധി സ്ത്രീകളുമായിട്ടൊരു പുരുഷൻ ബന്ധപ്പെട്ട് സമയത്ത്, അത് രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ചെയ്യുന്ന, അതാണ് വ്യഭിചാരം.
അല്ല, നമുക്കിപ്പോ എന്താണ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സി പി ഐ എമ്മിന്റെ എം എ ബേബിനെ കുറിച്ച് അറിയാലോ.
അല്ല, അങ്ങനെ ഇവർ കേസ് കൊടുക്കട്ടെ. എന്താ ഇവർ കൊടുക്കാത്ത എന്താ? ഈ കോൺഗ്രസ്സുകാരെന്താ അതിനെ കുറിച്ച് എന്താ പറയാത്ത എന്താ? ഇപ്പൊ സി കെ ശശിയുടെ സംഭവം ഉണ്ടായിരുന്നു പാലക്കാട്. സി കെ ശശിയുടെ സംഭവത്തിൽ ആരെ കൂടെ എന്താ കോൺഗ്രസ്സുകാരുടെ നിലപാടെന്താ? ഇവരാരും ശശിക്കെതിരായിട്ട് നിന്നിട്ടില്ലല്ലോ. എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് വ്യഭിചാരം ശീലമാക്കിയിരിക്കുന്ന ആളുകളെയൊക്കെ അവരെയൊക്കെ ചേർത്തുകൊണ്ട് മന്ത്രിസഭ ഉണ്ടാക്കിയതാരാ? ഈ പറയുന്ന കോൺഗ്രസ്സുകാരല്ലേ? കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് ഈ തരം സ്ത്രീ വിഷയങ്ങള് അവർ വിഷയമേ അല്ല.
ഈ രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീകൾ എന്തുകൊണ്ട് നിലനിൽക്കുന്നില്ല എന്ന് ചോദിച്ചാൽ സ്ത്രീകളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നേതാക്കന്മാര്. ഇതൊരു സാമാന്യ മര്യാദയുടെ പ്രശ്നം ഇതിനകത്തില്ലേ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അയാൾക്ക് ഇത്തരം ഒരു വികാരം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, ആരും തെറ്റൊന്നും പറയുന്നില്ല. അയാൾ ഇതിനുമുമ്പ് ചിലരെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടല്ലോ ടി വിയിൽ വെച്ചിട്ട്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. എതിർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവിനെ പ്രപ്പോസ് ചെയ്യാൻ ഇയാൾക്ക് മടിയുണ്ടായില്ല. ആ പ്രപ്പോസ് ചെയ്യുന്ന എന്ന് തെറ്റാന്ന് നമ്മളാരും പറയുന്നില്ല. മറിച്ച് അങ്ങനെ പ്രപ്പോസ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അയാൾക്ക് ആരെങ്കിലും താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ ആ താല്പര്യം തോന്നുന്ന ആളുകളെ ഇയാൾ വിവാഹം കഴിക്കുന്നു, ആ ആളെ മാത്രമായിട്ട് ഇയാൾ ബന്ധം സ്ഥാപിക്കുന്നു. പക്ഷെ അത് വിരോധമൊന്നുമില്ല, ആർക്കും തർക്കമൊന്നുമില്ല. മറിച്ച് ഈ പറയുന്ന ആളുകൾക്ക് വിരോധമുണ്ടായതിന്റെ പേരിലാണ് അവർ പൊതുമാധ്യമങ്ങൾ അറിയിക്കുന്നത്. ഇപ്പൊ ഇതിനകത്തുള്ള മാധ്യമ പ്രവർത്തകയും സിനിമാ താരവുമായിരിക്കുന്ന സ്ത്രീയെ സംബന്ധിച്ച് അവർ പരാതിയൊന്നും ആർക്കും കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അവർക്ക് ഇതിനകത്തുള്ള താല്പര്യക്കുറവിന്റെ പേരിലാണ് ഇയാൾ നിരന്തരമായിട്ട് മെസ്സേജുകൾ അയക്കുന്നു. ആദ്യം ഇയാള് മറ്റേ എസ് എം എസ് അയക്കുന്നു, എസ് എം എസ് കിട്ടാണ്ടായി കഴിഞ്ഞ് ഏതോ ചാറ്റ് ചെയ്യാൻ വിരുദ്ധ, അതെ ചാറ്റ് ചെയ്യാനായിട്ട് ഇയാൾ വിരുദ്ധനാ വിരുദ്ധനാവാൻ കാരണം
ചാറ്റിൽ വിരുദ്ധനാണ്, ചാറ്റ് ചെയ്യാൻ വിരുദ്ധനായിട്ടുള്ള ഒരാൾ, ചാറ്റ് ചാറ്റ് ചെയ്യാൻ. പക്ഷെ മരിയ നല്ല നല്ല രീതിയിൽ ഇപ്പൊ ചാറ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, നല്ല രീതിയിലാ. പക്ഷെ നല്ല സുന്ദരിയാണ് കേട്ടോ നീ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലാ സംസാരിക്കുന്നത്.
അതെ, അത് അത് എല്ലാ തരത്തിലും വ്യഭിചാരികളുടെയും ഭാഷ ഇങ്ങനെ തന്നെയാണ്. അവരൊക്കെ ഭാഷ ഇതാണ്. അവരിത്തരത്തിൽ സുന്ദര മനോഹരമായിട്ടുള്ള ചില പദപ്രയോഗങ്ങളൊക്കെ നടത്തും. ആ പദപ്രയോഗങ്ങൾ സ്ത്രീകളെ വീഴ്ത്താൻ സാധിക്കുമെന്ന് നോക്കും. അങ്ങനെ വീഴ്ത്തുന്ന ആളുകളെ തന്റെ സ്ഥാനമാനങ്ങൾ കാണിച്ച് അവരെ ഭയപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കും. അതിനുശേഷം അവരോട് ഇത്തരത്തിലുള്ള ചില ചില കാര്യങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നു. അവർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിക്കുന്നു.
ഇതിനെയൊക്കെ ഇപ്പം വേറെ രീതിയിൽ ആംഗിളിൽ ആൾക്കാർ സംസാരിക്കുന്നില്ല. മലയാളിയുടെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു സദാചാര ബോധം, അതുകൊണ്ടാണ് ഇതിനെയൊക്കെ എതിർക്കുന്നതെന്ന് ചിലവർ പറയുന്നുണ്ട്, ചില സെക്യുലറിസ്റ്റുകൾ.
അല്ല, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും അതേപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർക്കൊന്ന് പറയട്ടെ, ഇതൊന്നും ഒരു തെറ്റല്ല, ഇതൊന്നൊരു തെറ്റല്ല എന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ആത്മാർത്ഥതയും സത്യസന്ധതയും ഉണ്ടെങ്കിൽ അവരൊന്ന് പറയട്ടെ, ഇത് തെറ്റാന്ന് അവർ ആ തെറ്റല്ല ശരിയാണെന്ന് അവരൊന്ന് പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിലും കുറ്റക്കാരനല്ലേ? കാരണം ഈ എന്താണ് ഈ ഹണി ഭാസ്കർ പറയുന്നത് ഷാഫിക്ക് ഇതെല്ലാം അറിയായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവങ്ങളെല്ലാം അറിയായിരുന്നു, പക്ഷെ പുറത്തു പറഞ്ഞില്ല എന്നാ പറയുന്നത്.
അല്ല, ഷാഫി പറമ്പിൽ അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഷാഫിക്ക് മാത്രമായിരിക്കില്ല, കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റിന് അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതിപക്ഷ നേതാവിനടക്കമുള്ള ആളുകൾക്ക് അറിയില്ല എന്ന് പറയുന്നില്ല. കോൺഗ്രസിലെ പലർക്കും ഇതിനെ സംബന്ധിച്ചറിയാം. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു തെറ്റല്ല. ഈ തരം വികൃതികളെല്ലാം തന്നെ കോൺഗ്രസ് പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയാണ്. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തുടങ്ങി കോൺഗ്രസ് അങ്ങനെയാണ്, അവരങ്ങനെ അംഗീകരിച്ചു വന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ദിരാഗാന്ധി സ്ഥാപിച്ചിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ആ കോൺഗ്രസിനകത്ത് ഈ തരത്തിൽ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന സമീപനമാണ് ഈ കോൺഗ്രസിന്റെ സമീപനം. അപ്പൊ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അയാൾ ചെയ്യുന്ന തെറ്റാന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. ഇതിപ്പോ നമ്മൾ തെറ്റോ ശരിയോ നിശ്ചയിക്കുന്നത് എല്ലാവർക്കും ഒരേപോലെ അഴിഞ്ഞാടാനായിട്ട് അവസരം സമൂഹത്തിലില്ല.
നമ്മൾ പ്രത്യേകിച്ച് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെ അവരുടേതായാലും മാന്യത അവർ കാണിക്കാൻ തയ്യാറാവണം.
അല്ല, ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ പബ്ലിക്കായിട്ട് ഇപ്പോൾ ഇതിൽ പ്രതിപക്ഷ നേതാവ് ഒന്നും പ്രതികരിക്കാൻ നിന്നില്ല. വളരെ എന്താണ് ക്ഷുഭിതനായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് കാണുന്നത്. കെ സി വേണുഗോപാലൊന്നും പ്രതികരിച്ചില്ല. പക്ഷേ ഒരാൾ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തി, അത് രമേശ് ചെന്നിത്തലയാണ്. ഒന്നിക്കിൽ രാജിവെപ്പിക്കണം, അല്ലെങ്കിൽ സ്വയം പുറത്താക്കണം. അപ്പം ഇതിൽ സന്തോഷിക്കുന്നത് എന്താണ്? രാഹുലിന്റെ ഈ പുറത്താക്കലിലൊക്കെ സന്തോഷിക്കുന്നത് രമേശ് ചെന്നിത്തലയാണോ?
അല്ലെ, കോൺഗ്രസിന്റെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ട് രമേശ് ചെന്നിത്തലയാണോ കെ സി വേണുഗോപാലാണോ അല്ലെങ്കിൽ കെ സുധാകരന് വരെ അതിനകത്ത് പങ്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസിലെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള കടുത്ത മത്സരമാണ്. കാരണം കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നവർ ധരിക്കുന്നുണ്ട്. അങ്ങനെ ധരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയാകാനായിട്ട് അത് കെ സി വേണുഗോപാലാവണോ, രമേശ് ചെന്നിത്തലയാവണോ, വി ഡി സതീശനാവണോ, കെ സുധാകരൻ തന്നെ തിരിച്ചു വന്നാൽ എന്താണ്? അതുകൊണ്ടാണ് നമ്മുടെ പാർലമെന്റ് അംഗങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ വേണ്ടി കെട്ടി എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവരിൽ എല്ലാവരും കേരളത്തിന്റെ വന്നിട്ട് അസംബ്ലിയിൽ വന്നിട്ട് മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ തയ്യാറെടുത്തിരിക്കുന്ന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ വെട്ടിലാക്കുന്ന കാര്യത്തിൽ ഷാഫിക്ക് പങ്ക് ഇല്ല നമുക്ക് അങ്ങനെ പറയാൻ പറ്റും? ഷാഫിക്ക് പങ്കുണ്ടായിക്കൂടെ? ഒരുപാട് സാധ്യതയുണ്ടല്ലോ. കാരണം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിന് കടുത്ത വെല്ലുവിളിയായിട്ട് ഉയർന്നു വരുന്ന നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നുണ്ട്. അത് അതുകൊണ്ട് മറ്റേ ഷാഫി പറമ്പിൽ ആയിക്കൂടായില്ലല്ലോ, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ.
അപ്പൊ ഷാഫി രമേശുമാണ് ഇതിൽ പ്രശ്നക്കാരെന്നാണോ?
അല്ലെ, വേണമെങ്കിലാകാം. ഷാഫിക്ക് പങ്കുണ്ടാവാം, കെ സി വേണുഗോപാലിന് പങ്കുണ്ടാവാം, രമേശ് ചെന്നിത്തലയ്ക്ക് പങ്കുണ്ടാവാം, കെ സുധാകരന് പങ്കുണ്ടാവാം. അങ്ങനെ കോൺഗ്രസിൽ ഏത് നേതാവിന് വേണമെങ്കിലും പങ്കുണ്ടാവാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് വെട്ടുക എന്നുള്ളത് രാഹുലിന് മാത്രം കൊടുക്കാവുന്ന ഒരു അടിയല്ല. രാഹുലിന്റെ അസം മറ്റേ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വം വഹിച്ചത് പ്രതിപക്ഷ നേതാവ് നേരിട്ടാണ്. ഈ പ്രതിപക്ഷ നേതാവിന് കൊടുക്കാനുള്ള അടിയായിട്ട് ഇവര് തീരുമാനിച്ചാലോ? അതിന് തീരുമാനിക്കരുത്. കോൺഗ്രസ് ആണ്. നിങ്ങള് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലത്. ഇത് കോൺഗ്രസ് ആണ്, കേരളത്തിലെ കോൺഗ്രസ് ആണ്. അധികാരം ഏതെങ്കിലും സമയത്ത് കയ്യെത്തി പിടിക്കാവുന്ന സമയം വരുന്ന സമയത്ത് അധികാരത്തിൽ നിന്ന് നിശ്ചിതമായിട്ട് ദൂരം പാലിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കുന്ന സ്വഭാവം കേരളത്തിലെ കോൺഗ്രസുകാർക്കുണ്ട്.
എന്തായാലും who CARES എന്ന് പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ ശരിക്കും കെയർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാജിയൊക്കെ വെച്ചിരിക്കുന്നത്.
അല്ലെ, അങ്ങനെ who CARES എന്നുള്ള വാക്കൊന്നും അദ്ദേഹത്തിന് പറയാൻ സാധ്യമല്ല. കാരണം ഇയാളുടെ അഹങ്കാരവും ഇയാളുടെ കയ്യിലിരിപ്പും നിരവധി ആളുകൾക്ക് ഇയാൾ അയക്കുന്ന പ്രപ്പോസൽസും എല്ലാം നിരന്തരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു പൊതുസമൂഹം കേരളത്തിലുണ്ടെന്നുള്ള ഇയാൾക്കറിയാവുന്നതാണ്. ഇയാൾ അറിയേണ്ടതാണ്. ഇയാൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇയാൾ മന്ദബുദ്ധിയാണെന്ന് വേണ്ടി പറയേണ്ടി വരും.
അല്ല, ഇപ്പോൾ പലരും ചോദിക്കുന്നത് ഒരു ജനപ്രതിനിധിയാണെന്ന് വിചാരിച്ചിട്ട് രാഹുൽ നമ്മൾക്കറിയാവുന്ന വെച്ചിട്ട് മാന്യമായിട്ടാണ് രാഹുൽ സംസാരിച്ചത്. ചാറ്റുകളിലൊക്കെ പ്രണയം പ്രകടിപ്പിക്കുകയായിരുന്നു, സ്നേഹം ഇഷ്ടം പ്രകടിപ്പിക്കുകയായിരുന്നു എന്നാണ്.
അപമര്യാദയായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. ഒരു ജനപ്രതിനിധിയാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്താണ് പ്രണയം പ്രകടിപ്പിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും?
അല്ല, അതിനകത്ത് ഈ എല്ലാവരോടും പ്രണയം പ്രകടിപ്പിക്കാൻ ഇയാൾ ആരെത്തിലെടുത്ത്? ഇയാളുടെ പണി ഇപ്പൊ ഇത് മാത്രമാണോ? എന്താ പിന്നെ ജനപ്രതിനിധിയുടെ പണി എന്താ? ഏ കാണുന്ന ജനപ്രതിനിധിയുടെ അസംബ്ലി മണ്ഡലത്തിനകത്തുള്ള രണ്ട് ലക്ഷം വോട്ട് വോട്ടർമാരിലെ യുവതികളായിരിക്കുന്ന ആളുകൾ പത്ത് ശതമാനം പേരുണ്ടെന്നിരിക്കട്ടെ, ഈ പത്ത് ശതമാനം പേർക്ക് ഇയാളെങ്ങനെ പ്രണയലേഖനങ്ങൾ അയക്കാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ ഇഷ്ടമാണെന്നൊക്കെ രാഹുൽ പറഞ്ഞാല് ജനങ്ങൾ പിടിച്ച് കൈവയ്ക്കും ഇയാളെ പിടിച്ച്. ഇപ്പൊ ഇത് ഇയാൾ ഒരാൾക്ക് മാത്രമല്ല അയച്ചിരിക്കുന്നത്, ഇയാൾ ഒന്നിൽ കൂടുതൽ പേരെ അയച്ചിട്ടുണ്ട്. ഇയാൾ പലരെയും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഇയാൾ പലരും ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇയാൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇയാൾ ചെയ്തില്ലെങ്കിൽ പ്രശ്നമില്ല.
ചില എനിക്ക് തന്തയാവാൻ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസ് സംഭാഷണമൊക്കെ പുറത്ത്.
വോയിസ് ഉണ്ട്.
ആ
വളരെ ഇയാൾ വളരെ മാന്യമായിട്ടാ പറഞ്ഞത്, എനിക്ക് തന്തയാവാൻ വയ്യ, നീ അതുകൊണ്ട് ഗർഭഛിദ്രം നടത്തണം എന്നൊക്കെ വളരെ മാന്യമായിട്ടാണ്. ഇവിടെയാണ് കോൺഗ്രസ്സുകാരന്റെ മാന്യത. കോൺഗ്രസ്സുകാരന്റെ മാന്യതയുടെ ശബ്ദം ഇതാണ്. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാ ഈ കൊളംബിയക്കാരി കൈവിട്ട് കളഞ്ഞത്? എന്തുകൊണ്ടാ അഫ്ഗാനിസ്ഥാൻകാരി കൈവിട്ടത്? ഇപ്പൊ അതിലിപ്പോ അതിന്റെ കൂടെ ഇപ്പൊ ആരാ ഉള്ളത്? അയക്ക് അയക്ക് മക്കളുണ്ടെന്നവര് ചില ആളുകൾ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഉണ്ടോ ഇല്ലെന്നുള്ള അറിയില്ല.
അല്ല, ഇപ്പൊ രാഹുൽ ഗാന്ധി ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും പത്ത് മുപ്പത്തഞ്ച് വയസ്സായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കല്യാണം ഇതുവരെ കഴിച്ചിട്ടില്ല.
അല്ലെ, കല്യാണം മുപ്പത്തഞ്ച് വയസ്സിൽ കഴിക്കണം നിർബന്ധമൊന്നുമില്ല. കേരള രാഷ്ട്രീയത്തിലെ നിരവധി ആളുകള് നിത്യ ഒരു മറ്റേ ഏറെ പ്രായമായിട്ട് വിവാഹം കഴിക്കാത്ത നിരവധി ആളുകളുണ്ട്. എ കെ ആന്റണിനെ വിവാഹം കഴിച്ച് വളരെ പ്രായം അതിന് അതിന് ശേഷമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് കേരളത്തിൽ അത്തരം ഒരു പാരമ്പര്യം കേരളത്തിലും കേരളത്തിൽ മാത്രമല്ല അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ തന്നെ അത്തരത്തിൽ വലിയൊരു പാരമ്പര്യം നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും വിവാഹം കഴിക്കാന്നുള്ള വലിയ വിഷയമല്ല, അത് വ്യക്തിപരമായുള്ള വിഷയമാണ്. രാഹുൽ വേണമെങ്കിൽ വിവാഹം കഴിക്കാം, വിവാഹം കഴിക്കാതിരിക്കാം. പക്ഷെ വേറൊന്നുണ്ട്, രാഹുൽ വളരെ മാന്യനായിട്ട് ഞാൻ സത്യസന്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നാട് മുഴുവൻ ഈ ചില കാളക്കൂറ്റിനെ പോലെ നടക്കാൻ തീരുമാനിച്ചാലുണ്ടല്ലോ, ആ നടക്കുന്നതിനെയാണ് നല്ല നാടൻ ഭാഷയിൽ അതിന് വിളിക്കുന്ന പേര് വ്യഭിചാരം എന്നാണ്. അത്തരം ഒരു വ്യഭിചാരികളുടെ കേന്ദ്രമായിട്ട് കേരളത്തിന്റെ അസംബ്ലി മാറ്റാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകൾ അസംബ്ലിയിൽ നിന്ന് രാജിവെക്കണം, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കണം എന്നുള്ള ആണ് എന്റെ ഇത്തരം കാര്യങ്ങളുടെ അഭിപ്രായം.